യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമം തുടർന്ന ആക്ഷൻ കൗൺസിൽ. മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ചർച്ചകൾ തുടരുകയാണ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് MP വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, നയതന്ത്ര തലത്തിലും ഒപ്പം ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടും ഈ വധശിക്ഷ റദ്ദ് ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. മുമ്പിലുള്ള ഏക പോം വഴി ഈ പറയുന്നത് പോലെ മോചനദ്രവ്യം നൽകൽ മാത്രമല്ലേ? അതിന്റെ സാധ്യതകൾ അത് എത്രത്തോളമാണ്?
സുഹേൽ, നിലവിൽ ഇപ്പോൾ നിയമപരമായുള്ള എല്ലാ സാധ്യതകളും നിമിഷപ്രിയയുടെ മുന്നിൽ അടഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ യമൻ കോടതി വധശിക്ഷ വിധിക്കുകയും അത് യമൻ സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് വധശിക്ഷ നടപ്പാക്കാൻ സമയം എടുത്തത്. അതിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രോസിക്യൂട്ടർ ജയിൽ അധികൃതർക്ക് ഈ മാസം 16-ന് വധശിക്ഷ നടപ്പാക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത് ആശങ്കപ്പെടുത്തുന്ന ഒന്നാണെങ്കിൽ പോലും പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബാംഗങ്ങൾക്ക് ഈ നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കഴിയും. അത് പ്രധാനമായും ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് മാപ്പ് നൽകാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. ഇതിനായി ഈ വിഷയത്തിൽ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോം ഇതിനകം തന്നെ ഈ തലാലിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും അവർക്ക് മുന്നിൽ ഒരു
ഈ തലാലിന്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും അവർക്ക് മുന്നിൽ ഒരു പാക്കേജ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കുടുംബാംഗങ്ങളിൽ ഭൂരിഭാഗം പേർക്കും അതിന് അനുകൂലമായ ഒരു സമീപനമുണ്ട് എങ്കിൽ പോലും ഇതിൽ ഒരു മറുപടി അവരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല. വധശിക്ഷയുമായി ബന്ധപ്പെട്ട തീയതി നിശ്ചയിച്ച് നിർദ്ദേശം നൽകിയ ഒരു പശ്ചാത്തലത്തിൽ അവരുമായി വീണ്ടും സംസാരിക്കാനുള്ള ശ്രമം തുടരുക തന്നെയാണ്. സാമുവൽ ജെറോം ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ആരംഭിക്കും. തുടർന്നും ആ ശ്രമങ്ങൾ തുടരുമെന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഈ തലാലിന്റെ കുടുംബാംഗങ്ങൾ ഇത്തരത്തിൽ ധനം വാങ്ങി മോചിപ്പിക്കാൻ തയ്യാറാണ് എങ്കിൽ പണം നൽകാൻ തയ്യാറാണെന്ന് വിവിധ മനുഷ്യാവകാശികൾ പ്രവർത്തകർ കൂടാതെ മനുഷ്യസ്നേഹികൾ അടക്കമുള്ളവർ ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇനി ഒരാഴ്ചയിൽ താഴെ മാത്രമാണ് ബാക്കിയുള്ളത്. അതേസമയം ഇറാനുമായി ബന്ധപ്പെട്ട ഈ നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെടാനുള്ള ഇറാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ ആ ചർച്ചകൾ പുരോഗമിക്കുന്നതിലൂടെ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് വധശിക്ഷ നടപ്പാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുഹൈൽ.
എന്തായാലും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ പറയുന്ന തലാലിന്റെ കുടുംബവുമായൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നയതന്ത്ര തലത്തിലും ചില ഇടപെടലുകൾ നടത്തുന്നത്. ബൽറാമാണ് വിവരങ്ങൾ നൽകിയത്.